വ്യാപാരദ്രോഹ നടപടികളിൽ നിന്നും പാലക്കാട് നഗരസഭ പിന്മാറണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
മാർച്ച് CITU സംസ്ഥാന കമ്മിറ്റി അംഗം ടി.കെ. നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. സർക്കാരിന്റെ ജനകീയ പദ്ധതികളെ അട്ടിമറിക്കുന്ന സമീപനമാണ് നഗരസഭാ അധികൃതർ നടപ്പിലാക്കുന്നത്. മാലിന്യമില്ലാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് യൂസർ ഫീ വേണമെന്ന ശാഠ്യം നഗരസഭ ഒഴിവാക്കണം. വ്യാപാര സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് അനുവദിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കാനുള്ള സർക്കാർ നടപടികൾക്ക് തുരങ്കം വയ്ക്കുന്ന നഗരസഭാ തീരുമാനങ്ങൾ പിൻവലിക്കണമെന്നും നൌഷാദ് ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് 600 രൂപ പെൻഷൻ കൊടുക്കുമ്പോൾ കിട്ടാത്തവർക്ക് ഒരു പ്രയാസവും വന്നില്ല എന്ന്. ഇപ്പൊ 1600 രൂപ പെൻഷൻ കൊടുത്തപ്പോൾ എല്ലാവർക്കും പ്രശ്നമായി. അപ്പൊ അതുകൊണ്ട് പെൻഷൻ ഇനി വർദ്ധിപ്പിക്കരുത്. അങ്ങനെയാണോ തീരുമാനിക്കേണ്ടത്? അങ്ങനെയല്ല. ഏത് കാര്യം നടപ്പിലാക്കുമ്പോഴും അതിൽ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങളല്ല, അത് രാഷ്ട്രീയമാണ്. ഓരോ സമയത്തെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തി പൊതുജനങ്ങൾ ആ സമയത്ത് പ്രതികരിക്കും. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഭരിക്കുന്ന ഭരണാധികാരികൾ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന് എന്തെല്ലാം നേട്ടമുണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ, പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ, അതെല്ലാം ചെയ്യണം.
ലൈസൻസ് നടപടിക്രമങ്ങൾ ലഘൂകരിക്കുക, യൂസർ ഫീ വർധന ഒഴിവാക്കുക, അന്യായമായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വ്യാപാരി മാർച്ച്. ഏരിയ പ്രസിഡന്റ് എ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. Area secretary M Ananthan, V Manoj, M Basheer, V Murali എന്നിവർ സംസാരിച്ചു.